വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കുന്നതിനായി ബിരിയാണി ചലഞ്ച് നടത്തി സ്വരൂപിച്ച തുക കൈമാറി. യൂത്ത് കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി അൻപതിനായിരം രൂപയാണ് ബിരിയാണി ചലഞ്ചിലൂടെ കണ്ടെത്തിയത്. D C C general secretary advocate Cyriac Thomas യോഗം ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തബാധിതരെ സഹായിക്കാനായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ബിരിയാണി ചലഞ്ചാണ് സംഘടിപ്പിച്ചത്. ഇതിലൂടെ അൻപതിനായിരം രൂപയാണ് ഇവർ സ്വരൂപിച്ചത്. ഈ തുകയാണ് ഇന്ന് കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Felix G Dani, block president Ebin കുഴുവേലിക്കാണ് തുക കൈമാറിയത്. D C C general secretary advocate Cyriac Thomas യോഗം ഉദ്ഘാടനം ചെയ്തു.
കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് ആശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ നിന്ന് ശേഖരിച്ച തുക ഇവിടെ നമ്മളുടെ ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ഉപരി കമ്മിറ്റിയായിട്ടുള്ള ബ്ലോക്ക് ബ്ലോക്ക്.
Ajith Divakaran, Tony Kurian, Umar Farooq, Afin Albert, P M Joy, Shaji John, Nithya S, O H Shaji, Ansil Shihab, Dennison D Paul, Manu Puthenpurackal എന്നിവർ സംസാരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.